എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പം നിങ്ങൾ ചില ആൾക്കാർ ചിന്തിക്കുന്നത് എന്ന് പരിശുദ്ധാത്മാവിനോട് പറയണം. എന്താ ചിന്തിക്കണമെന്നറിയാവോ? ഭയങ്കര അവസ്ഥയാണ് എൻ്റെത്, പാപകരമായ ജീവിതമാണ്, പണ്ടത്തെ പാപങ്ങൾ കുടിശ്ശികയുണ്ട്, ഞാനെങ്ങനെ ഗതി പിടിക്കാനാണെന്ന്. അപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരുന്ന ഉത്തരവുണ്ട്, നീ കൃപയെ ഫോക്കസ് ചെയ്യുക. അതാണ് നേരത്തെ പറഞ്ഞത്. നീ പാപത്തെ ഫോക്കസ് ചെയ്യരുത്, നീ എന്ത് ചെയ്യണം? കൃപയെ ഫോക്കസ് ചെയ്യണം. നിൻ്റെ ഇനിയുള്ള എല്ലാ വചന വായനകളും, നീ ഇനിയുള്ള എല്ലാ സാധു ക്ഷേമ പ്രവർത്തനങ്ങളും, നിൻ്റെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കൃപയെ ഫോക്കസ് ചെയ്യണം. കൃപയെ ഫോക്കസ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? പാപത്തെ സബ്സൈഡ് ചെയ്യും. കൃപ വർദ്ധിക്കുന്നിടത്ത് വെച്ച് എന്താ പറ്റണത്? പാപം സബ്സൈഡാകും. പാപത്തെ ഫോക്കസ് ചെയ്യുമ്പോൾ പാപത്തെ നേരിട്ട് ഫോക്കസ് ചെയ്താൽ പറ്റത്തില്ല. ഞാൻ പിടിച്ചു നീക്കും. ചില ആൾക്ക് നോൻപിന് വെള്ളമടി വെള്ളമടിക്കാതെ വെള്ളമടി നിർത്തിയിട്ട് നോൻപിന് ഞാൻ പിടിച്ചു നീക്കും ഞാൻ പിടിച്ചു നീക്കുമെന്ന് പറഞ്ഞിട്ട് ഈസ്റ്റർ കഴിയുമ്പോൾ ബാക്കി കുടിച്ച് അത്രയും നാൾ കുടിക്കാതിരുന്ന മൊത്തം വലിച്ചു കയറത്തില്ലേ? അങ്ങനെ പിടിച്ചു നീക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾ കള്ളിനെ മദ്യത്തെ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങൾ കൃപയെ ഫോക്കസ് ചെയ്യണം. ക്രിസ്തുവിൻ്റെ കൃപയിൽ എന്നെ പങ്കാളിയാക്കണമേ. അതിന് ക്ഷമിക്കണേ ക്ഷമിക്കാം, കൊടുക്കണേ കൊടുക്കാം, പരിഹാരം ചെയ്യണേ പരിഹാരം ചെയ്യാം, എനിക്ക് കൃപ കിട്ടിയാൽ മതി. പ്രാർത്ഥിക്കുക. കർത്താവേ, നീ നേടിയെടുത്ത കൃപയാൽ
കർത്താവേ, നീ നേടിയെടുത്ത കൃപയാൽ എനിക്ക്
എനിക്ക് കർമാവകാശം തരണമേ.
കർമാവകാശം തരണമേ.
ഞാൻ എന്തൊത്തുതീർപ്പിനും നിന്റെ കൃപയ്ക്ക് വേണ്ടി കൃപ സ്വീകരിക്കാൻ വേണ്ടി
ഞാൻ എന്തൊത്തുതീർപ്പിനും നിന്റെ കൃപയ്ക്ക് വേണ്ടി
കൃപ സ്വീകരിക്കാൻ
ഞാൻ എന്ത് ഒത്തുതീർപ്പിനും തയ്യാറാണ്.
ഞാൻ എന്ത് ഒത്തുതീർപ്പിനും തയ്യാറാണ്.
എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ.
എൻ്റെ അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
എന്റെ അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
കൃപയിൻ സാഗരമേ.
ആരാധന.
കരുണയിൻ സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. കൃപയരുൾക, കൃപയരുൾക, അളവറ്റി പകർന്നിടുക. ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപ അരുൾക. ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ വരുന്ന വേറൊരു വിഷയം വരണതേ, ഇപ്പം നമ്മൾക്കൊരു ആശ്വാസം പ്രാപിച്ചാലും ഈ ആശ്വാസത്തെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഭൗതിക സാഹചര്യം വീട്ടിലില്ലെങ്കിൽ നമ്മൾ പണിമേടിക്കും. നമ്മൾ ആശ്വാസം പ്രാപിച്ചു, പക്ഷേ ഹസ്ബൻഡ് ഇപ്പോഴും പഴയ അവസ്ഥയിലാണ്. ആ വീട്ടിലുള്ള അമ്മായിയപ്പനും അമ്മായിയമ്മയൊക്കെ കുടുംബപ്രാർത്ഥന ഇല്ല, കുടുംബപ്രാർത്ഥനയേ ഇല്ല. അഥവാ ഇവൾ പ്രാർത്ഥിക്കാൻ പോകുകയാണെങ്കിൽ അവർ സി വി വെച്ചോണ്ടിരിക്കും. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ വീട്ടിൽ എങ്ങനെ സമാധാനം ഉണ്ടാവണം നിങ്ങൾ പറയണേ? കെട്ടി വന്ന മരുമകൾ പ്രാർത്ഥനയ്ക്ക് വന്നാലും അമ്മായിയമ്മ ടി വിയും വെച്ചോണ്ടിരിക്കും. എന്നിട്ട് അവർ പ്രാർത്ഥിക്കണ ഇവർക്ക് കേൾക്കാം. എന്നാൽ ഇതൊന്ന് ഇത്തിരി സ്വരം താഴ്ത്തി കൊടുക്കണമല്ലോ. ഒന്നുമില്ലെങ്കിൽ ഇവർ പ്രാർത്ഥിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ അനുവദിക്കണമല്ല. ആ പരിപാടി പോലും അവർ ചെയ്യത്തില്ല. അപ്പം നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ നമ്മുടെ നമ്മൾ ഓക്കെ ആയാലും ആ മെയിൻ അതാ നമ്മുടെ സമാധാനവും കൃപയും മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വീട്ടുകാരെ കൂടി ഫോക്കസ് ചെയ്യണം. വീട്ടുകാരെ കൂടി ഈ ഉടമ്പടിയുടെ പരിധി കൊണ്ടുവരും. അപ്പോൾ എന്ത് ചെയ്ത് അവർ രണ്ടും കൽപ്പിച്ച് ബാംഗ്ലൂരിൽ നിന്ന് നേരെ ഇവിടെ വരും, തീർത്ഥാടന ഉടമ്പടി എടുക്കും. ഓരോ ഉടമ്പടിക്കും ഓരോ ഓരോ ബലമാണ്. ഓൺലൈൻ ഉടമ്പടിക്കൊരു ബലമുണ്ട്. ഇപ്പം വചനം കേൾക്കുന്ന പഴയ നിയമ ഉടമ്പടിക്ക് ഒരു ബലമുണ്ട്, അത് ആശ്വാസമാണ്. അത് അത് ഷോ ടോർ അത് ലക്ഷ്യം വെക്കണത് കൽപ്പനയാണ്, കൽപ്പന ലക്ഷ്യം വെക്കണത് പാപത്തെയാണ്. പക്ഷെ പുതിയ നിയമത്തിൽ വരുമ്പോഴേ കൃപയെയാണ്, നിത്യജീവന ആവശ്യമായ കൃപയെയാണ് ലക്ഷ്യം വെക്കണത്. പക്ഷെ അത് ന് വേണ്ടി നമ്മൾ പലപ്പോഴും അവിടുത്തെ മരിയൻ കണ്ടൻറ്റ്, അതായത് നമ്മളെ ക്രിസ്തുവിനോട് അടുപ്പിക്കുന്ന ഒരു ഏജൻ്റുണ്ട്. എബ്രാഹത്തിൻ്റെയൊക്കെ ഉടമ്പടിക്കുണ്ടായിരുന്ന പാളിച്ചകളെന്താ? എബ്രാഹത്തിനോട് ദൈവം പറഞ്ഞതല്ലേ, അടുത്ത കൊല്ലം കടന്നു പോകുമ്പോൾ, അടുത്ത വസന്തത്തിൽ കടന്നു പോകുമ്പോൾ നിനക്ക് കുഞ്ഞുണ്ടാകുമെന്ന്. ആ വസന്തമെന്നേ പറഞ്ഞുള്ളൂ, ഏത് വർഷത്തെ വസന്തമെന്ന് പറഞ്ഞില്ല. ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ സവിശേഷത നമുക്കൊരു പരീക്ഷണം ഇട്ടിട്ടാണ് ദൈവം ചെയ്യത്തുള്ളൂ. എല്ലാ ഉടമ്പടികൾക്കും പരീക്ഷണം ഉണ്ടാകും. ഇപ്പം ഈ ദീപ്തി എന്ന് പറഞ്ഞ സ്ത്രീ സഹോദരി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം, ഈ തീർത്ഥാടന ഉടമ്പടി എടുത്തതിന് ശേഷം അവർ വീട്ടിൽ ചെല്ലും. വീട്ടിൽ ചെല്ലുമ്പോൾ അവർ ഓക്കെയാണ്, പക്ഷേ സാഹചര്യങ്ങളെ കുറച്ചുകൂടി മൂർച്ഛിക്കും. അതാണ് വിജയകുമാരൻ്റെ ധ്യാനത്തിൻ്റെ ഒരു പ്രത്യേകത. കാര്യം വിജയകുമാറിനെ ഞാൻ പരിചയപ്പെട്ട കാലം മുതൽ ആ മനുഷ്യൻ പ്രഷറിലാണ്. എപ്പോൾ എൻ്റെ ഇടയ്ക്ക് നിന്ന് പ്രാർത്ഥിച്ച് പോകുന്ന പിറ്റേ ദിവസം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും.
തിരിച്ചു വിളിക്കും. എന്നിട്ട് പുള്ളി പറഞ്ഞ വാക്ക് the problems are in queue, why എന്നൊക്കെ ചോദിക്കും എന്നോട്. പ്രശ്നങ്ങൾ മുമ്പത്തേക്കാളും ക്യൂവിലാണ്, വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, വൈ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും, നിങ്ങൾ നിങ്ങളെ ഉറച്ചു നിൽക്കാൻ പറയും. എന്താ കാര്യം? ഉറച്ചു നിൽക്കുക എന്നുള്ളത്, ഉറച്ചു നിൽക്കുന്നവനെ ദൈവം കൃപ കൊടുക്കത്തുള്ളൂ. ആടി കളിക്കണവന് കൃപ കൊടുക്കത്തില്ല. ഉറച്ചു നിന്ന take the word of God. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ലൂക്ക ഇരുപത്തൊന്ന് പത്തൊമ്പത്. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും.
ഒന്നിന് വായിച്ചേ.
പീഡനത്തിലും ഇരുപത്തൊന്ന് പത്തൊമ്പത്.
ലൂക്ക ലൂക്ക ഇരുപത്തൊന്ന് പത്തൊമ്പത്.
പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ
പറഞ്ഞ് പറഞ്ഞ് പീഡനത്തില് ഉറച്ചു നിൽക്കുന്നതിലൂടെ
പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ
നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും.
നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും.
അപ്പം അതുപോലെ തന്നെ നീ ഉറച്ചു നിന്ന്, നീ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് നിന്റെ സഹോദരങ്ങളെ ശക്തിപ്പെടുത്താൻ പറയും. Take the word of God. ലൂക്കാതിന് ഇരുപത്തിരണ്ടിലേക്ക് പോകുമ്പോഴേ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, ശിമയോനെ, ശിമയോനെ, സാത്താൻ നിന്നെ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ.
കരുണയിൻ സാഗരമേ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
കരുണയിൻ സാഗരമേ, ശോകം കൊടുമ്പയിൽ നേരിടുമ്പോ, കരുണയിൻ സാഗരമേ, ശോകം കൊടുമ്പയിൽ നേരിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
കൈയടിച്ചോണ്ട്
മേഘത്തിൽ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
ലൂക്കാതിന് ഇരുപത്തിരണ്ട് മുപ്പത്തി ഒന്ന് വായിച്ചേ.
ശിമയോൻ ശിമയോൻ
പറഞ്ഞ ശിമയോൻ ശിമയോൻ
ശിമയോൻ ശിമയോൻ,
ഇതാ സാത്താൻ
ഇതാ ആ സാത്താൻ വരുന്ന കണ്ടില്ലേ? ഉടമ്പടി ഇടയ്ക്ക് സാത്താൻ വരൂ. ശിമയോൻ ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു.
നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു.
അപ്പൊ തിന്മയുടെ ഒരു ഉദ്യമം എപ്പോഴും ഉണ്ടാകും, ഓർത്തേക്കണം അത്. ആ എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം.
നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരങ്ങളെ
ശക്തിപ്പെടുത്തണം.
അപ്പൊ തിരിച്ചു വരിക, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, ഇതെല്ലാം സെയിം ഇഫക്റ്റാണ്. പക്ഷെ എന്തിനാണ് ഉദ്ദേശിക്കണത്? മറ്റുള്ളവരെയാണ് ഉദ്ദേശിക്കണത്.
നിന്നെ ഉറപ്പിച്ച് നിർത്തുക. നിന്നെ ഇങ്ങനെ ആട്ടി ആട്ടിയാണിത് ഉറപ്പിക്കണത്. നിന്നെ പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് ആട്ടി ആട്ടി നിന്നെ ഉറപ്പിക്കും. എന്തിനാ ഉറപ്പിക്കണത്? നിങ്ങൾക്ക് പ്രലോഭനങ്ങൾ ശക്തിപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ പീഡിതരാണെങ്കിൽ അപ്പം തന്നെ ബൈബിൾ ഇക്കോണമി അനുസരിച്ച് നിങ്ങൾ മറ്റുള്ളവരെ ഫോക്കസ് ചെയ്യണം. എന്താണ്? നിങ്ങളെ ഫോക്കസ് ചെയ്യരുത്, നിങ്ങളെ ഫോക്കസ് ചെയ്യരുത്. എന്താ ചെയ്യേണ്ടത്? മറ്റുള്ളവരെ, നിങ്ങൾക്കറിയാവുന്നവരെ, ഭർത്താവ്, ഭാര്യ, മക്കൾ, അവർ വിശ്വാസം തകർന്ന ആൾക്കാരെല്ലാം അവരുടെ വിശ്വാസം ഉറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ചെയ്യണത് എന്താണെന്ന് അറിയാമോ? അവർക്ക് ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും, അവർക്ക് പി ആർ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും. അവിടെയാണ് ഉടമ്പടി അബോർട്ട അബോർഷൻ സംഭവിക്കണത്. ദൈവത്തിന് പ്രയോജനമില്ലല്ലോ. ദൈവത്തിന് പ്രയോജനമുള്ള ഫോർമാറ്റിൽ കൊണ്ടുവരണം. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ പ്രാർത്ഥിക്കും മറ്റുള്ളവർക്ക് വേണ്ടി. എന്ത് പ്രാർത്ഥിക്കും? എന്താ പ്രാർത്ഥിക്കണത്? ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി. ഒരമ്മ സാക്ഷ്യം പറഞ്ഞതാണ്, ഞാൻ Kripasanam മാതാവിനെ വെറുത്തു മാതാവേ, അതോടുകൂടി അരിമുട്ടിപ്പോയി. അവരെന്താ പറഞ്ഞത്? അവരുടെ ആദ്യത്തെ കാര്യങ്ങളൊന്നും സാധിച്ചില്ലെന്നാണ് പറയണത്. അത് കാരണം ഞാൻ ഇതിലേ കൂടി ഹരിപ്പാട് ഓഫീസിൽ പോകുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ തിരിഞ്ഞു നോക്കത്തില്ല എന്നുണ്ടെങ്കിൽ നക്കപ്പിച്ച കൊടുത്തില്ലെന്നെങ്കിലും ദൈവത്തിൽ നിന്ന് പോകുന്ന ദൈവത്തിന് അറിയാം ഈ സാധനത്തിനാ. അതാണ് വിഷയം. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന സമയം നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിന് നിങ്ങൾ ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾ ഉടമ്പടി ചെയ്യുന്നുമ്പോൾ തന്നെ ദൈവത്തിനറിയാം. അപ്പോൾ പിന്നെ എങ്ങനെയാ ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത്? കാര്യം നിങ്ങളെന്താ, നിങ്ങളെ ദൈവത്തിന് അറിയാം. അപ്പം നിങ്ങളുടെ ദൈവം ആരാണ്? നിങ്ങളുടെ നിയോഗമാണ് ദൈവം, ദൈവമല്ല. നിങ്ങളെന്താ പറയേണ്ടത്? ഈ നിയോഗം നടക്കുക നടക്കാതിരിക്കുകയോ, നടന്നില്ലേലും നീ തന്നെയായിരിക്കും എൻ്റെ ദൈവം. അതാണ് ഉടമ്പടി. കൈയടിച്ച് ശ്രുതികട.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ, ഉടമ്പടിയിലായിരിക്കുന്ന ഞങ്ങളെല്ലാവരും ദൈവത്തെ ലക്ഷ്യം വെച്ച് മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
ഹല്ലേലൂയ.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
എൻ്റെ ദൈവം ദൈവ ദൈവം സ്ഥാപിച്ച ഉടമ്പടിയുടെ അൾട്ടിമേറ്റ് എൻഡെന്ന് പറയണത്, നിയോഗമെന്ന് പറയണത് ക്രിസ്തുവാണ്. അല്ല, നിങ്ങൾ സിൽവർ ഗ്രേ ആണ് ഉടമ്പടി എന്ന് പറഞ്ഞിട്ട് കാര്യം, എനിക്ക് സിൽവർ ഗ്രേ ഉടമ്പടി കാണുമ്പോൾ തന്നെ എനിക്ക് വിറയാൻ തുടങ്ങും. ആൾ സിൽവർ ഗ്രേ ആണ്, പക്ഷേ ഞാൻ ഈ സിൽവർ ഗ്രേക്കാരോട് സംസാരിക്കത്തില്ല. എന്താ കാര്യം? ആ കാരണമുണ്ട്. ഈ സിൽവർ ഗ്രേ ആയിട്ട് ഇപ്പോഴും ഇവർ ആട് പ്രസവിക്കണം, അമ്മ പ്രസവിക്കണം പറഞ്ഞ് നടക്കുക നാളെ ഇല്ലാത്തവർക്ക്. അപ്പം അതിൻ്റെ അർത്ഥം ഇവരുടെ ഉടമ്പടിയിൽ എവിടെയോ ഇവർ കളങ്കം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ സത്യസന്ധമായ ഉടമ്പടി എടുക്കുന്നവർ അവരൊരു ടൈം കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആവശ്യങ്ങൾ വെക്കത്തില്ല. അവർ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കും.
ഇപ്പോഴും സിൽവർ ഗ്രേക്കാരനും വസ്തു വിൽക്കണമെന്ന് പറഞ്ഞ് നടക്കണമെന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേടാണ്. അതൊക്കെ അതിൻ്റെ സമയത്ത് ദൈവം നടത്തിക്കൊള്ളും. ഞാൻ എൻ്റെ ദൈവത്തിന് ജോലി ചെയ്യും. ഇനി ശേഷിച്ച കാലം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കും. അതാണ് എൻ്റെ സിൽവർ നിയോഗം. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. യേശുവേ, അന്തിമറിയം അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah,
silver grey എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാവില്ല, നമുക്ക് നമുക്ക് കൈ കഴുകി തൊടേണ്ട ആൾക്കാരാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കണത്. അല്ല, ഇപ്പോഴും നാട്ടിൽ സ്ഥലം മേടിക്കണം, ജപ്തി നടപടിയാണെന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല. അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഇനിയും ഭൗതിക നിയോഗങ്ങളുമായിട്ടാണ് അവർ ഉടമ്പടി ചെയ്യണമെങ്കിൽ ഞാൻ പറയും അവർക്ക് നിയോഗം അവർക്ക് ഉടമ്പടി ചേഞ്ച് ചെയ്ത് കൊടുക്കരുതെന്ന് പറയും. എന്താ കാര്യം? അങ്ങനെ പച്ചയും മഞ്ഞയും നീലയും മാറണതല്ല ഉടമ്പടി. ഉടമ്പടി ജീവിതമാണ്. ഓരോ ഘട്ടം കഴിയുമ്പോഴും അവൻ ദൈവത്തിലേക്ക് വളർന്നുകൊണ്ടേയിരിക്കും. ഓരോ ഘട്ടം കൂടി കഴിയും തോറും അവർ മറ്റുള്ളവരെ കൂടി ദൈവത്തിലേക്ക് കൊണ്ടുവരും. മറ്റുള്ളവരാണ് പ്രശ്നം. നിങ്ങൾ എന്തുമാത്രം ക്ലേ മാനസികമായി ക്ലേശിക്കുന്നവരാണോ അതിൻ്റെ അർത്ഥം മറ്റുള്ളവരിലേക്ക് തിരിയൂ, അവരുടെ വിശ്വാസം സംരക്ഷിക്കുക എന്നാണ്. അതാണ് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് മുപ്പത്തി ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പത്തിരണ്ട്. ശിമയോൻ, സാത്താൻ നിന്നെ ഗോതമ്പ് മണി പോലെ പാറ്റാൻ നോക്കുന്നു. I was praying for you. അപ്പം നീ ഇനി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. നീ നിനക്ക് ഈ ഉടമ്പടിയിൽ ഇരുന്നിട്ടും നിനക്ക് പ്രലോഭനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ I will pray for you. നിൻ്റെ കാര്യം ഞാൻ നോക്കാം, ഈ മറിയം പോലും ആവശ്യമില്ല. പക്ഷേ നീ എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ കാര്യം തിരക്കണം, അവരുടെ വിശ്വാസം സംരക്ഷിക്കണം, അവരെ വിശ്വാസത്തിൽ നിർത്തണം, അവരെ കൃപയിൽ വളർത്തണം. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ, ഞങ്ങൾക്ക് കിട്ടിയ കൃപകളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെച്ച് അവരെ വിശ്വാസത്തിൽ വളർത്തുവാൻ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ. ഉറ്റവർ ബന്ധുക്കളും എല്ലാ സ്നേഹിതരും വെറുക്കിൽ, ഉറ്റവർ ബന്ധുക്കളും എല്ലാ സ്നേഹിതരും വെറുക്കിൽ, സ്നേഹത്തിൻ ആഴമതിൽ ഞാനും നിമഗ്നനായി തീർന്നിടുമേ.
ഹാലലൂയ.
സ്നേഹത്തിൻ ആഴമതിൽ ഞാനും നിമഗ്നനായി തീർന്നിടുമേ. കൃപയരുൾക, കൃപയരുൾക, അളവന്നി പകർന്നിടുക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പം കാര്യങ്ങളേറെക്കുറെ ധാരണ എത്തിയില്ലേ? അപ്പോൾ ഈ മോള് വന്ന് തീർത്ഥാടന ഉടമ്പടി ചെയ്തിട്ട് തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോൾ വീണ്ടും കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നും ഭൗതിക സാഹചര്യം മാറിയിട്ടില്ലല്ലോ, അത് വീണ്ടും മോശമാകും, വളരെ മോശമാകും. അപ്പം മോശമാകുമ്പോഴേ ഇവളെ പിടിച്ചു നിർത്തണ വിജയകുമാർ സാറിൻ്റെ ധ്യാനമാണ്. സാറെന്താ പറഞ്ഞിരിക്കണത്? നിങ്ങൾ ഉടമ്പടി എടുത്താൽ ഓർക്കുക, അടുത്ത കുറച്ച് ദിവസത്തേക്ക് പുതിയ പ്രശ്നങ്ങളുണ്ടാകും. അത് നിങ്ങളെ വിശ്വാസ അതുകൊണ്ട് അവളെ അവളെ പിടിച്ചു നിന്ന് ഉടനെ അവളെ പിടിച്ചു നിന്ന് വീട്ടിലെ പ്രശ്നങ്ങൾ മുമ്പത്തെ രൂക്ഷമാണ്. ഭർത്താവിന് മാറിയിട്ടില്ല, ഭർത്താവിൻ്റെ അമ്മ മാറിയിട്ടില്ല, കുടുംബം മാറിയിട്ടില്ല. പക്ഷെ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷെ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി അവളുടെ മനസ്സിൽ തോന്നി, അമ്മായിയമ്മ പല ഇഷ്യൂസും ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കാരണം തന്നെയാണ് ഭർത്താവിന് മാ ഭ്രാന്ത് വന്നതെന്ന് അല്ല മാനസിക രോഗം വന്നതെന്ന് പറഞ്ഞു വരുത്തിയ അവരാണ്. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. പക്ഷെ ഞാൻ പോയി കുമ്പസാരിച്ചതിന് ശേഷം ഞാൻ വന്ന് ഉടമ്പടി നിവർത്തിക്കുമെന്ന് പറഞ്ഞു. അവിടെ പോയി രണ്ടാമത് പോയി കുമ്പസാരിക്കും. അവരുടെ കയ്യിൽ നിന്ന് വല്ല മിസ്റ്റേക്ക് മാത്രമുണ്ടെങ്കിൽ അത് കുമ്പസാരിച്ചിട്ട് പാപക്ഷമ സ്വീകരിക്കും. എന്നിട്ട് പോയി ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അമ്മായി അമ്മക്ക് കൊടുത്തിട്ട് പറയും, അമ്മേ എൻ്റെ കയ്യിൽ നിന്ന് വല്ല അബദ്ധവും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഒരു കുമ്പസാരത്തിൻ്റെ പോക്ക് കണ്ടില്ലേ? അന്ന് അവൾ കുടുംബപ്രാർത്ഥന നടത്തുമ്പോൾ അമ്മ ടി വി ഓഫ് ചെയ്ത് അവളുടെ കൂടെ നിന്നൊന്ന് പ്രാർത്ഥിക്കും.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
പിന്നെ അവൾ പറയും, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക്, എൻ്റെ കുഞ്ഞിന് നാല് വയസ്സുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക് ഒരിക്കലും എനിക്ക് കുഞ്ഞിനെ ഒന്ന് പള്ളിയിൽ കൊണ്ടുപോകാൻ തോന്നിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് പറ്റിയിട്ടില്ല. ഭർത്താവ് കുഞ്ഞിനോട് ഭയങ്കര പൊസസീവാണ്, നീ പോ നീ പോ അവനെ കൊണ്ടുപോകണ്ടെന്ന് പറയും. പക്ഷെ ഞാൻ കുമ്പസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആയി. അപ്പോൾ അവൻ്റെ കട്ടിൽ അമ്മ കിടക്കുമ്പോഴും ഭർത്താവ് കുഞ്ഞിനെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ അവളെ എടുത്തിട്ട് പറഞ്ഞ്, ഇന്ന് ബർത്ത്ഡേ ആണ്, പള്ളി കൊണ്ടുപോട്ടെ എന്ന്. അയാൾ ഒന്നും മിണ്ടിയില്ല. ഞാൻ കുഞ്ഞിനെ പള്ളി കൊണ്ടുവന്നു. എന്നിട്ട് കാറിൽ കൊണ്ടുവന്ന് ഞാൻ ഡ്രൈവ് ചെയ്ത് കുഞ്ഞിനെ കുർബാന കൊണ്ടുവന്ന് കുർബാന കഴിഞ്ഞപ്പോൾ എന്നെ ഓർത്ത്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊടുത്ത ഏറ്റവും വലിയ ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഈശോനെ കാണിച്ചത്.
Hallelujah, hallelujah, hallelujah.
ഉടമ്പടി ഒരു ഒരു സ്വർഗയാത്രയാണ് ശരിക്കും പറഞ്ഞാൽ, സന്തോഷത്തിൻ്റെയും കൃപയുടെയും സ്വർഗയാത്ര. നിങ്ങൾക്കത് അവകാശമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രുതികട hallelujah,
hallelujah, നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
hallelujah, hallelujah, യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. കർത്താവ് നിങ്ങളെ തൻ്റെ തൻ്റെ തിരുമുറിവാർന്ന ആണിപ്പെടുതാർന്ന അത്ഭുതകരം കൊണ്ട് നിങ്ങളെ തൊടുന്ന സമയമാണ്. നിങ്ങൾക്ക് സ്നേഹവും വിശ്വാസവും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി തീവ്രമായ രീതിയിൽ മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. ഹൃദയത്തിലെ ദൈവസ്നേഹം നിറഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം.
ആ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ തീവ്രമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഞാൻ എല്ലാ വിഷയങ്ങളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കും. രോഗങ്ങൾ, ഇവിടെ ഉള്ളവർ, ആശുപത്രി കിടക്കുന്നവർ, നിങ്ങളുടെ ബന്ധുക്കൾ, സ്വന്തപ്പെട്ടവർ, നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവർ, എല്ലാവരെയും കർത്താവ് തൊടുന്ന സമയമാണ്. അത് കാലാകാലങ്ങളോടും ആരെല്ലാം എപ്പോഴെല്ലാം എന്നെല്ലാം ഈ ധ്യാനം കൂടുന്നുവോ അപ്പോഴെല്ലാം ഉടമ്പടി ധ്യാനത്തിലൂടെ ആരാധനയുടെ ദൈവം ഈ നിയോഗങ്ങളുടെ മേലെ, ആ ധ്യാനം കൂടുന്ന ഓരോരുത്തരും നിയോഗങ്ങളുടെ മേലെ കർത്താവിൻ്റെ കരുണ ചൊരിയും. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. Hallelujah, hallelujah.
സ്തുതിക്കട്ടെ ഭാഷാപരത്തോടെ. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ Kripasanam അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന് വലതുകരത്താൽ ആണിപ്പെടുത്താർന്ന് അത്ഭുതകരത്താൽ ഓരോ മകനെയും മകളെയും സ്പർശിക്കണമേ. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവ് രക്തം പടരട്ടെ. എല്ലാ ആന്തരിക അവയവങ്ങളിലും കോശങ്ങളിലും ഞരമ്പുകളിലും കർത്താവ് രക്തം പടരട്ടെ. ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് കർത്താവിൻ്റെ നാമത്തിൽ വിശുദ്ധ രക്തം കഴുകപ്പെടട്ടെ. കരൾ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജോലി ഇല്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, പരീക്ഷയിൽ തോറ്റവർ, വീണ്ടും എഴുതുന്നവർ, എഴുതാൻ പോകുന്നവർ, ഇൻ്റർവ്യൂ കാത്തിരിക്കുന്നവർ, റിസൾട്ട് കാത്തിരിക്കുന്നവർ, റിവാലുവേഷൻ കൊടുത്തിട്ടുള്ളവർ, പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവർ, യേശു ക്രിസ്തുവിൻ്റെ ശക്തിയാൽ ദൈവിക ശക്തി നിറയട്ടെ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കനായിലെ പോലെ എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ.
Hallelujah,
എല്ലാ നിശ്വാസങ്ങളും എല്ലാ സങ്കോ സങ്കടങ്ങളും കർത്താവേ വലിയ അടയാളങ്ങൾ കൂടി ദൈവത്തിന് മഹത്വമായി മാറട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
മുട്ടേ നിൽക്കുക. മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. പാപത്തെ ഫോക്കസ് ചെയ്യാതെ കൃപയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈശോയെ കൂടുതൽ കൃപയിൽ വളരുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരീക്ഷണഘട്ടങ്ങളിൽ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറി തിരിച്ചു വന്ന് ഞങ്ങളുടെ സഹോദരരെ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാ.